2 കൊരിന്ത്യർ 9:8. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നതാണ് മനസ്സമാധാനത്തിനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പലരും പറയാറുണ്ട്. പൂർണ്ണമായല്ലെങ്കിലും ഭാഗികമായി അത് ഉറപ്പായും സത്യമാണ്. എന്തുകൊണ്ടാണ് പൂർണ്ണമായുമല്ല എന്ന് പറയാൻ കാരണം? ചില കാര്യങ്ങളിൽ നാം ഒരിക്കലും തൃപ്തരാകാൻ പാടില്ല. ഉദാഹരണത്തിന്, അറിവ് നേടുന്നതിൽ തൃപ്തരാകരുത്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന് യേശു പഠിപ്പിച്ചത് ദൈവരാജ്യ സംബന്ധമായ കാര്യങ്ങളിൽ തൃപ്തരാകരുത് എന്ന ആശയത്തിലാണ്. ഒരു സുവിശേഷകൻ ആത്മാക്കളെ നേടുന്നതിൽ ഒരിക്കലും തൃപ്തനാകാൻ പാടില്ല. ഇതുപോലെ എഴുത്തുകാർ, ശാസ്ത്രകാരന്മാർ, ഗവേഷകർ തുടങ്ങിയവർ ഇതുവരെ ചെയ്തതിൽ തൃപ്തി അടയരുത്. ഈ വാക്യത്തിൽ പറയുന്നത് പോലെ സൽപ്രവൃത്തികളിലും തൃപ്തരാകാതെ പെരുകി വരണം. അപ്പോൾ എന്താണ് സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരാകാൻ ദൈവം കൃപ പെരുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം? വിശപ്പില്ലെങ്കിലും ആർത്തി കൊണ്ട് വീണ്ടും കഴിക്കുന്നവരുണ്ട്. എത്ര നല്ല വീട്, വാഹനം, പദവി ഒക്കെ ഉണ്ടെങ്കിലും അതിലൊന്നും തൃപ്തി അടയാത്തവരുണ്ട്. അങ്ങനെയുള്ളവരാണ് ക്രമേണ ഏത് വിധത്തിലും മറ്റുള്ളവരെ ദ്രോഹിച്ചും ഉയർച്ചയും സമ്പത്തും നേടാൻ ഓടുന്നത്. അഴിമതിയും കുതികാൽ വെട്ടുമൊക്കെ ഇതിൻ്റെ തുടർച്ചയാണ്. വാസ്തവത്തിൽ നാം ഇപ്പോഴുള്ള ഭൗതിക നന്മകളിൽ സംതൃപ്തരായാൽ ദൈവരാജ്യത്തിനായി എന്തെല്ലാം കാര്യങ്ങൾ കൂടുതലായി ചെയ്യാൻ കഴിയും? എത്രയോ പേരെ സഹായിക്കാൻ കഴിയും. മറ്റുള്ളവരെ കരുതാനും ആശ്വസിപ്പിക്കാനും പ്രചോദനം നൽകാനും ഒക്കെ കഴിയും. ഏത് എളിയ ജീവിതാവസ്ഥയിലും തളർന്നു പോകാതെ, നിരാശപ്പെടാതെ സന്തുഷ്ടരായി ദൈവത്തിന് നന്ദി പറയാൻ കഴിയുന്നത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവർക്കാണ്. ഉണ്മാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതി എന്ന് വിചാരിപ്പിൻ എന്ന തിരുവചനം മനസ്സാവരിച്ച് ദൈവത്തെ ആരാധിക്കാം. അതേസമയം ആദ്യമേ പറഞ്ഞതുപോലെ നാം തൃപ്തരാകാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ കൂടുതൽ പ്രവർത്തിക്കുകയും മടുത്തു പോകാതെയും തളരാതെയും മുന്നോട്ട് പോവുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.